നമസ്കാരം. വൺ ടു ത്രീ മോഡലിൽ നമ്പർ ഇട്ട് കൊല്ലുന്ന രീതി. ഹമാസ് നേതാക്കളിൽ ഇനി തുരങ്കത്തിൽ ഒളിച്ചിരിക്കുന്ന സിൻവർ മാത്രം. News in Depth ഇന്ന് പരിശോധിക്കുന്നു മൊസാദ് വീണ്ടും ഞെട്ടിക്കുമ്പോൾ. ആദ്യം അവരുടെ വീട്ടിലേക്ക് ഒരു കത്താണ് എത്തുക. അതിൽ വിശദമായി പറയും, നിങ്ങളുടെ മകൻ അല്ലെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ ഞങ്ങളുടെ രാജ്യത്തിനെതിരെ ഇന്ന ഇന്ന പാതകങ്ങൾ ചെയ്തിരിക്കുന്നുവെന്നും അതിനാൽ അയാളെ ഞങ്ങൾ മരണശിക്ഷയ്ക്ക് വിധേയനാക്കാൻ തീരുമാനിച്ചിരിക്കുന്നുവെന്നും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിച്ച് ഒളിമ്പിക്സ് ഭീകരാക്രമണത്തിൽ തങ്ങളുടെ അത്ലറ്റുകളെ കൊന്ന കേസിൽ പ്രതികളായ പി എൽ ഒക്കാരുടെ വീടുകളിലേക്കൊക്കെ വന്നു ഇതുപോലെ ഒരു മരണ വാറന്റ്. രഹസ്യമായി കൊല്ലുന്ന സംഘടനയല്ല ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ്. ചെയ്യാൻ പോകുന്നത് പരസ്യമായി പറയും. ഇങ്ങനെ മൊസാദിന്റെ മരണ വാറന്റ് കിട്ടിയ മ്യൂണിച്ച് ഭീകരാക്രമണ കേസിലെ ഫലസ്തീൻ ഭീകരർ ഒന്നൊന്നായി കൊല്ലപ്പെട്ടു. നമ്മുടെ മണിയാശാന്റെ ഭാഷയിൽ പറഞ്ഞാൽ വൺ ടു ത്രീ എന്ന് നമ്പർ ഇട്ട് കൊന്നു. അതിനിടെ ആള് മാറിപ്പോയ ഒരു കൊലപാതകവും നടന്നു. പല കൊലകളും പൂ പറിക്കുന്ന ലാഘവത്തോടെയാണ്. വിഷസൂചിയായി, വിഷപുഷ്പമായി, മിസൈലായി, പെൻ ബോംബായി, അങ്ങനെ പല രീതിയിലുള്ള കൊലകൾ. എഴുപത്തിരണ്ട് സെപ്റ്റംബർ അഞ്ചാം തീയതി ജർമ്മനിയിലെ മ്യൂണിച്ച് നഗരത്തിൽ നടക്കുന്ന ഒളിമ്പിക്സിൽ ബ്ലാക്ക് സെപ്റ്റംബർ എന്ന ഫലസ്തീൻ ഗറില്ല സംഘടന നടത്തിയ ആക്രമണത്തിൽ പതിനൊന്ന് israeli കായിക താരങ്ങളാണ് കൊല്ലപ്പെട്ടത്. രാഷ്ട്രം ഒന്നടങ്കം വിതുമ്പിയ നിമിഷം. പക്ഷേ തങ്ങളുടെ ജനതയുടെ കണ്ണീരുണങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ കൊടും ക്രൂരതയ്ക്ക് പ്രതികാരം ചെയ്യാനായിരുന്നു israeli പ്രധാനമന്ത്രി ഗോൾഡോ മെയ്റിന്റെ തീരുമാനം. അങ്ങനെയാണ് മ്യൂണിച്ച് ഭീകരാക്രമണത്തിലെ മുഴുവൻ ഭീകരനെയും മൊസാദ് വേട്ടയാടിക്കൊന്നത്. ബ്ലാക്ക് സെപ്റ്റംബർ എന്ന സംഘടനയെ എന്ത് വില കൊടുത്തും നശിപ്പിക്കുമെന്ന പ്രധാനമന്ത്രി ഗോൾഡോ മെയ്റിന്റെ പ്രതിജ്ഞ ശരിയായി. അതുപോലെ ഒരു പ്രതിജ്ഞയാണ് ഇസ്രയേലിന്റെ നിലവിലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എടുത്തത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇസ്രയേലിലേക്ക് ഇരച്ചുകയറി വെടിവെച്ചും കുത്തിയും ബലാത്സംഗം ചെയ്തും ആയിരത്തോളം പേരെ കൊല്ലുകയും നിരവധി പേരെ ബന്ദികളാക്കുകയും ചെയ്ത ഹമാസിനെ മുച്ചൂട് മുടിക്കുമെന്നായിരുന്നു ആ പ്രതിജ്ഞ. ഇസ്രയേൽ ഒരു കാര്യം തീരുമാനിച്ചാൽ ഏത് പാതാളത്തിൽ പോയി ഇരുന്നാലും മൊസാദ് അവരെ പൊക്കിയിരിക്കും. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന് നെതന്യാഹു പറഞ്ഞപ്പോൾ പൊട്ടിച്ചിരിച്ചവർ ഇപ്പോൾ പൊട്ടിക്കരയുകയാണ്. ഹമാസ് നേതൃത്വത്തിലെ ഒരാളൊഴിച്ചുള്ള പ്രമുഖരെയെല്ലാം മൊസാദ് കൊന്നു തള്ളിക്കഴിഞ്ഞു. നേരിട്ടുള്ള യുദ്ധത്തിൽ പതിനായിരത്തിലേറെ ഹമാസ് ഭീകരരാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ കൈയാൽ കൊല്ലപ്പെട്ടത്. ലെബനനിലെ ഹിസ്ബുള്ളയുടെ നൂറോളം കമാൻഡർമാരും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഒൻപത് അറബ് രാജ്യങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കാൻ വന്നിട്ടും വെറും ആറ് ദിവസം കൊണ്ട് അവരെ നിലംപരിശാക്കി വിജയിച്ച ഇസ്രായേൽ സൈന്യത്തിനാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഒരു കാര്യം ഉറപ്പാണ്, ഇസ്രായേലിന് നേരെ പോക്കാൻ ഇനി അടുത്ത കാലത്തൊന്നും ഹമാസിന് കൈപൊങ്ങില്ല. ഇനി ആ റോൾ ഏറ്റെടുക്കുക ഇറാനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ യുദ്ധത്തിലേക്ക് പിറന്നു വീണ ഇസ്രായേലിന് പക്ഷേ യുദ്ധം ചെയ്യാതെ വയ്യ. കാരണം ആയുധം താഴെ വെച്ചാൽ അവർ തീരും. ശത്രുക്കളുടെ നടുക്കാണ് അവർ ജീവിക്കുന്നത്. ആ ഇസ്രായേലിന്റെ ഏറ്റവും വലിയ സുരക്ഷാ കവചമാണ് മൊസാദ് എന്ന തങ്ങളുടെ ചാരസംഘടന. മറ്റൊരു രാജ്യത്തിൽ നുഴഞ്ഞു കയറുക, എന്നിട്ട് ആരുമറിയാതെ കൊന്നു തള്ളുക. കൊല നടന്നിടത്ത് ഒരു തെളിവുണ്ടാകില്ല, ഒരാൾ പോലും പിടിക്കപ്പെടില്ല. മൊസാദിന്റെ രീതി അങ്ങനെയാണ്. ഇപ്പോൾ ഇറാനിലെത്തിയ ഹമാസിന്റെ തലവൻ ismail haniyeh കൊന്നു തള്ളിയ മോഡസ് ഓപ്പറാൻഡി കണ്ട് ലോകം ഞെട്ടുകയാണ്. ഖത്തറിൽ സ്ഥിരതാമസക്കാരനായ ഹനിയെ മൊസാദ് അവിടെ വെച്ച് കൊല്ലാത്തത് അതിന് കഴിയാഞ്ഞിട്ടല്ലായിരുന്നു. ഇപ്പോൾ താരതമ്യേന മികച്ച രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന അറബ് രാജ്യങ്ങളുമായുള്ള ബന്ധം വഷളാക്കരുത് എന്ന് കരുതിയാണ്. പക്ഷേ ഹനിയ ഖത്തർ വിട്ടതോടെ അയാളുടെ ചീട്ട് കീറുകയും ചെയ്തു.
ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ചുമതലയേൽക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായിട്ടായിരുന്നു ഹനിയ ടെഹ്റാനിലെത്തിയത്. ഹനിയ ആ മുറിയിൽ എത്തുമെന്ന് രണ്ട് മാസം മുമ്പ് തന്നെ മൊസാദ് തിരിച്ചറിഞ്ഞിരുന്നു. അങ്ങനെയാണ് അവരുടെ നെറ്റ്വർക്ക്. ടെഹ്റാൻ ഗസ്റ്റ് ഹൗസിലെ മുറിയിൽ വെച്ച് അത്യാധുനികവും റിമോട്ട് നിയന്ത്രിതവുമായ ബോംബ് സ്ഫോടനമാണ് ഹനിയയുടെ ജീവനെടുത്തതെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഒരുപാട് സ്ഥലത്ത് മൊസാദ് വലവിരിച്ചിട്ടുണ്ടാവുമെന്നും ഉറപ്പാണ്. എന്നാൽ അതേ കെട്ടിടത്തിൽ താമസിച്ചിരുന്ന മറ്റൊരു ഫലസ്തീൻ നേതാവ് ജനറൽ സിയാദ് അൽ നഖ്ലെ സുരക്ഷിതനായിരുന്നു. സ്ഫോടനത്തിൽ ഹനിയയുടെ മുറി മാത്രമേ തകർന്നുള്ളൂ. അതാണ് മൊസാദിന്റെ മറ്റൊരു രീതി. ഒരു ലക്ഷം പേരുള്ള ആൾക്കൂട്ടമായാലും ടാർജറ്റിന് മാത്രമാണ് കൃത്യമായി മരിച്ചു വീഴുക. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ കില്ലർ ലിസ്റ്റിലില്ലാത്ത ഒരാൾ പോലും സാധാരണയായി കൊല്ലപ്പെടില്ല. സ്ഫോടനത്തെ തുടർന്ന് തൽക്ഷണം ഹനിയ മരിച്ചു. ഹനിയയുടെ മുറിയിലേക്ക് ബോംബ് എങ്ങനെ കടത്തിയെന്നോ എപ്പോഴാണെന്നോ ആർക്കും അറിയില്ല. israeli ചാരസംഘടനയായ മൊസാദിനുള്ളിൽ അതിവിപുല ബന്ധങ്ങളുള്ള മാധ്യമപ്രവർത്തകൻ റോനൻ ബ്രെഗ്മാന്റെ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ ന്യൂയോർക്ക് ടൈംസ് വ്യാഴാഴ്ച രാത്രിയിലായിരുന്നു പുറത്തുവിട്ടത്. ബ്രെഗ്മാന്റെ റിപ്പോർട്ട് പ്രകാരം കുറഞ്ഞത് രണ്ട് മാസമെങ്കിലും മുമ്പ് മുറിയിൽ ബോംബ് സ്ഥാപിച്ചിരുന്നു. വടക്കൻ ടെഹ്റാനിലെ സമ്പന്ന വാസമേഖലയിലുള്ള നിഷാദ് എന്ന കോമ്പൗണ്ടിലുള്ള ഈ ഗസ്റ്റ് ഹൗസ് റവല്യൂഷണറി ഗാർഡിന്റെ കാവലിലാണ്. ഹനിയ ടെഹ്റാനിലെത്തുമ്പോൾ സ്ഥിരമായി ഈ ഗസ്റ്റ് ഹൗസിലെ മുറിയിലാണ് പാർക്കുന്നത്. ഇത് മനസ്സിലാക്കിയാണ് മൊസാദ് തന്ത്രമൊരുക്കിയത്. സ്ഫോടനത്തിൽ കെട്ടിടം കുലുങ്ങി. പുലർച്ചെ രണ്ടിന് ശബ്ദം കേട്ട് നടുങ്ങിയ ഗസ്റ്റ് ഹൗസ് ജീവനക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ഹനിയയും അംഗരക്ഷകനും ഉറങ്ങിയിരുന്ന മുറിയിലാണ് സ്ഫോടനമുണ്ടായതെന്നത് എല്ലാവർക്കും ഞെട്ടലായി. ഗസ്റ്റ് ഹൗസിലെ മെഡിക്കൽ ടീം ഉടനടി മുറിയിലെത്തി. പക്ഷേ അപ്പോഴേക്കും ഹനിയ മരിച്ചിരുന്നു. തങ്ങളുടെ രാജ്യത്ത് കടന്നുകയറി നടത്തിയ കൊല ഇറാനും വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്. ഒക്ടോബർ ആക്രമണത്തിന് ശേഷം ഹമാസിന്റെ നാല് നേതാക്കളെ വധിക്കുമെന്നായിരുന്നു നെതന്യാഹു ആണയിട്ടത്. ismail haniyeh, ഗസയിലെ നേതാവ് യഹ്യ സിൻവർ, സേനാ വിഭാഗം തലവൻ മുഹമ്മദ് ദെയ്ഫ്, ഹമാസ് സേനയിലെ രണ്ടാമൻ മർവാൻ ഈസ എന്നിവരാണ് ആ ഹിറ്റ് ലിസ്റ്റിലുണ്ടായിരുന്നത്. ഇതിൽ സിൻവർ മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. മർവാൻ ഈസ മാർച്ചിൽ കൊല്ലപ്പെട്ടു. ഒക്ടോബറിലെ ഇസ്രായേൽ ആക്രമണത്തിന്റെ സൂത്രധാരൻ എന്ന് അറിയപ്പെടുന്നു. അൽ ഖസാം ബ്രിഗേഡിന്റെ സ്ഥാപകൻ മുഹമ്മദ് ദെയ്ഫും കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം വന്നു. ജൂലൈ പതിമൂന്നിന് തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ നടത്തിയ ആക്രമണത്തിൽ ദെയ്ഫ് കൊല്ലപ്പെട്ടെന്ന് വ്യാഴാഴ്ചയാണ് ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചത്. ഹമാസ് തലവൻ ismail haniyeh കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഈ വാർത്തയും എത്തിയത്. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ നടത്തിയ കൂട്ടക്കൊലയും തട്ടിക്കൊണ്ടുപോകലും ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് ദെയ്ഫാണെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ദെയ്ഫിനെ ലക്ഷ്യമിട്ട് ജൂലൈയിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ Khan Younis brigade commander Rafa Salama കൊല്ലപ്പെട്ടിരുന്നു. നൂറോളം അഭയാർത്ഥികളും മരിച്ചു. തൊള്ളായിരം കിലോഗ്രാം ഭാരമുള്ള മാരക പ്രഹരശേഷിയുള്ള ബോംബാണ് ദെയ്ഫ് കഴിഞ്ഞിരുന്ന വീടിന് മേലിലിട്ടതെന്നാണ് വിവരം. സത്യത്തിൽ ഇങ്ങനെയാണ് ഗാസയിൽ മരണസംഖ്യ ഉയരുന്നത്. കാരണം ഭീകരർ ഒളിച്ചിരിക്കുന്നത് ജനവാസ കേന്ദ്രങ്ങളിലാണ്. ജനങ്ങളെ ബന്ദിയാക്കിയാണ് ഹമാസ് രക്ഷപ്പെടുന്നത്. ഒരു വിഭാഗം സിവിലിയൻസിന്റെ ശക്തമായ പിന്തുണയും ഗാസയിലെ ഭരണകക്ഷിയായ ഹമാസിനുണ്ട്. ഇസ്രായേൽ വേട്ടയാടുന്നത് ഭീകരരെയാണ്. പക്ഷേ സ്കൂളിനും ആശുപത്രിക്കുമിടയിൽ റോക്കറ്റുകൾ ഒളിപ്പിച്ചു വെച്ച് ഹമാസ് ആക്രമിക്കുമ്പോൾ ഇസ്രായേൽ സൈന്യവും അതുപോലെ തിരിച്ചടിക്കും. അങ്ങനെയാണ് നിരപരാധികൾ കൊല്ലപ്പെടുന്നത്. ഹമാസിന് വേണ്ടതും അതാണ്. സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുന്നുവെന്ന് പറഞ്ഞ് ഇസ്രായേലിനെതിരെ ലോകവ്യാപകമായി ജനരോഷം ഉയർത്താൻ അവർക്ക് കഴിഞ്ഞു. ഇസ്രായേലിലെ കൊടും കുറ്റവാളികളുടെ പട്ടികയിലെ പ്രധാനിയാണ് ദെയ്ഫ്. ഇസ്രായേലിനെതിരെ നിരവധി ചാവേർ ആക്രമണങ്ങളടക്കം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതും ദെയ്ഫായിരുന്നു.
രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്ക പുറത്തിറക്കിയ അന്താരാഷ്ട്ര ഭീകരവാദികളുടെ പട്ടികയിലും മുഹമ്മദ് ദെയ്ഫിന്റെ പേരുണ്ടായിരുന്നു. ദെയ്ഫിനെയും ഹനിയെയും ഈസയും തീർത്തതോടെ ഇസ്രായേലിന്റെ പ്രതികാരം പകുതി പൂർത്തിയായതായിട്ടാണ് പറയുന്നത്. ജീവിച്ചിരിക്കുന്ന ഹമാസിന്റെ തലപ്പത്തുള്ള ഏക പ്രമുഖ നേതാവായ യഹ്യ സിൻവർ ആകട്ടെ ഡൽഹി മെട്രോയേക്കാൾ ആഴത്തിൽ ഹമാസ് ഗാസയിലുണ്ടാക്കിയ തുരങ്കങ്ങളിലാണ് ജീവിക്കുന്നത്. ഇത്തരത്തിലുള്ള അഞ്ഞൂറിലേറെ തുരങ്കങ്ങളിൽ പകുതിയോളം ഇസ്രായേൽ സേന നിർവീര്യമാക്കി കഴിഞ്ഞിരിക്കുന്നു. ബാക്കിയുള്ളതിനെ കൂടി കണ്ടെത്താനാണ് ഗാസയിൽ കീറിമുറിച്ച് I D F പരിശോധന നടത്തുന്നത്. തുരങ്കത്തിലിരുന്നാൽ ഇസ്രായേൽ സൈന്യം തീർക്കും, പുറത്തിറങ്ങി വിദേശത്തേക്ക് കടന്നാൽ മൊസാദ് തീർക്കും. ആ രീതിയിലുള്ള ഒരു ജീവിതമാണ് സിൻവറിൻ്റേത്. അതിനിടെ യഹ്യ സിൻവർ ഗാസയിലെ റഫയിൽ നിന്ന് രക്ഷപ്പെട്ടതായി വാർത്ത വന്നിരുന്നു. പ്രമുഖ ഇസ്രായേൽ മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രായേലാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. സിൻവർ റഫയിൽ നിന്ന് മുങ്ങി ഇപ്പോൾ ഖാൻ യൂനിസിലെ ഹമാസ് തീർത്ത ഭൂഗർഭ അറകളിൽ എവിടെയോ ഒളിച്ചിരിക്കാനാണ് സാധ്യതയെന്നാണ് റിപ്പോർട്ട്. എന്തായാലും ആ ഭീകരൻ വൈകാതെ കൊല്ലപ്പെടുമെന്ന് ഉറപ്പാണ്. ഹനിയയുടെ കൊലപാതകത്തെ തുടർന്ന് മൊസാദ് വീണ്ടും ചർച്ചയാവുകയാണ്. ഈച്ച പോലും അറിയാതെ ഏത് രാജ്യത്ത് കടന്നു കയറിയും തങ്ങളുടെ ശത്രുക്കളെ വകവരുത്താൻ ഇസ്രായേൽ ചാര സംഘടനകൾക്ക് അസാമാന്യമായ കഴിവാണുള്ളത്. ആകെ രണ്ടായിരം പേരാണ് മൊസാദിൽ ജീവനക്കാരായുള്ളത്. പക്ഷേ ഇവർ രണ്ട് കോടി പേർക്ക് സമാനമാണെന്നാണ് പറയുക. അമേരിക്കയുടെ സി ഐ എക്കും ഇരുപതിനായിരം അംഗങ്ങളുണ്ട്. നമ്മുടെ റോയ്ക്കുമുണ്ട് അതിലേറെ അംഗങ്ങൾ. പക്ഷേ ഒരു മൊസാദ് കമാൻഡോ എന്നത് ബാഹുബലിയെ പോലെ ആയിരം സാധാ പട്ടാളക്കാർക്ക് തുല്യമാണ്. അയാളെ പഠിപ്പിക്കാത്ത ഒരു കാര്യവും ഉണ്ടാവില്ല. ലോകത്തിലെ ഏത് ആയുധവും ഉപയോഗിക്കാൻ അറിയാം. മരുഭൂമിയിലും കടലിലും ദിവസങ്ങൾ ഒറ്റപ്പെട്ടു പോയാൽ അതിജീവിക്കാൻ പോലും അവരെ പഠിപ്പിക്കുന്നുണ്ട്. ഈ രീതിയിലുള്ള ഒരു പരിശീലനം ലോകത്തെവിടെയുമില്ല. ഓസ്കാർ നോമിനേഷനുകളൊക്കെ നാം കേട്ടിട്ടുണ്ട്. പക്ഷേ മൊസാദിന് കൊലപാതകത്തിന് നോമിനേഷനുണ്ട്. കൊല്ലേണ്ട വ്യക്തിയെ നാമനിർദ്ദേശം ചെയ്യുകയാണ് ആദ്യപടി. രാജ്യത്തിലെ ഏതെങ്കിലും ഇന്റലിജൻസ് ഏജൻസിയിൽ നിന്നോ മന്ത്രിസഭയിൽ നിന്നോ ഒക്കെയാവും ആ നോമിനേഷൻ വരിക. രണ്ടാമത്തെ ഘട്ടം കൊലപാതകത്തിന്റെ സാധ്യതാ പഠനമാണ്. അയാളെക്കുറിച്ച് രാജ്യത്തെ എല്ലാ ഇന്റലിജൻസ് ഏജൻസികളും സമർപ്പിച്ചിട്ടുള്ള എല്ലാ ഇൻപുട്ടുകളും പരിശോധിക്കും. തുടർന്ന് എവിടെ വെച്ച്, എപ്പോൾ, എങ്ങനെ, എന്തായുധം ഉപയോഗിച്ച് കൊല്ലുന്നതാണ് ഉത്തമം എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ചർച്ചകൾ നടത്തും. ഈ ഫീസിബിലിറ്റി സ്റ്റഡി കഴിഞ്ഞാൽ അതിന്റെ കണ്ടെത്തലുകൾ അവർ വരാഷ് എന്ന പേരായ രാജ്യത്തെ എല്ലാ ഇന്റലിജൻസ് ഏജൻസികളുടെയും തലവന്മാർ അംഗങ്ങളായ കമ്മിറ്റിയിൽ അവതരിപ്പിക്കും. ഈ ഉന്നതാധികാര കമ്മിറ്റി പ്രസ്തുത ഓപ്പറേഷന് വേണ്ട എല്ലാ മാർഗനിർദ്ദേശങ്ങളും നൽകും. പക്ഷേ ഈ കമ്മിറ്റിക്കും പ്രസ്തുത കൊലപാതകത്തിന് അന്തിമ അനുമതി നൽകാനുള്ള അധികാരമില്ല. മൊസാദിന്റെ എല്ലാ കൊലപാതകങ്ങളും ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള ഉത്തരവിന്റെ പുറത്താണ് നടപ്പിലാക്കുന്നത്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രിക്കും ഇതിൽ വലിയ റോളുണ്ട്. ഇവരുടെ കയ്യിലുള്ള ഒരു യെല്ലോ ബുക്കിലാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ആ ബുക്കിൽ പേര് വന്നാൽ പിന്നെ ഏത് വമ്പന്റെയും കഥ കഴിഞ്ഞു. പ്രധാനമന്ത്രിയിൽ നിന്നുള്ള അന്തിമാനുമതി കിട്ടിക്കഴിഞ്ഞാൽ സംഗതി വീണ്ടും മൊസാദിന്റെ കോർട്ടിലേക്ക് വരും. ഈ ഘട്ടത്തിലാണ് മൊസാദിന്റെ അണ്ടർ കവർ ഓപ്പറേഷണൽ ബ്രാഞ്ചായ സിസേറിയ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത്. സിസേറിയയുടെ പണി ടാർഗറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കലാണ്. അതിനുശേഷം ഒരു സ്പെഷ്യലൈസ്ഡ് പ്രൊഫഷണൽ കില്ലിംഗ് ഡിപ്പാർട്ട്മെന്റായ കിഡോണിലേക്ക് എത്തും. ഇവരുടെ പരിശീലനം സിദ്ധിച്ച കൊലയാളികളാണ് വധം നടപ്പാക്കുന്നത്. ഇതിനായി മൊസാദിന് വേറെ ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. വിഷസൂചി മുതൽ ചാരസുന്ദരികൾ വരെ മൊസാദിന് ആയുധമാണ്. ഇരു ചെവി അറിയാതെ ശത്രുവിനെ ഉന്മൂലനം ചെയ്യാനുള്ള മൊസാദിന്റെ മാസ്റ്റർ പീസ് രീതികളിൽ ഒന്നാണത്രേ വിഷസൂചി പ്രയോഗം. രണ്ടായിരത്തി പത്ത് ജനുവരി ഇരുപതിന് ദുബായിൽ വെച്ച് ഹമാസ് നേതാവ് മഹ്മൂദ് അബ്ദുൾ റഹൂഫ് മുഹമ്മദ് ഹസനെ കൊലപ്പെടുത്തിയത് അങ്ങനെയാണ്. ഹോട്ടൽ മുറിയിൽ ഉറങ്ങാൻ പോയ മഹ്മൂദ് പിറ്റേ ദിവസം ഹൃദയാഘാതം വന്ന് മരിച്ചെന്നായിരുന്നു ആദ്യ നിഗമനം. എന്നാൽ വൈകാതെ ഇത് മൊസാദ് നടത്തിയ കൊലയാണെന്ന് തെളിഞ്ഞു. ഹോട്ടലിലെ അത്യാധുനിക ലോക്കറിന്റെ സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തിയാണ് മഹ്മൂദിന്റെ റൂമിൽ കയറിയത്. ഇത്തരം ലോക്കറുകൾ തുറക്കാൻ പ്രത്യേകം കഴിവുള്ളവർ മൊസാദിലുണ്ട്. അതുപോലെ കോടിക്കണക്കിന് ഡോളർ കൊടുത്ത് മൊസാദ് വളർത്തുന്ന പെയ്ഡ് ചാരന്മാരും ലോകത്തിന്റെ വിവിധ കോണുകളിലുണ്ട്. ഈജിപ്ഷ്യൻ പ്രസിഡന്റ് നാസറിന്റെ മരുമകനെ പോലും പണം നൽകി അവർ കൂറുമാറ്റിയിരുന്നു. വെറും പണം മാത്രമല്ല, ആജീവനാന്ത പ്രൊട്ടക്ഷനും മൊസാദ് നൽകും. മൊസാദ് വാക്ക് പറഞ്ഞാൽ വാക്കാണ്. നിങ്ങളുടെ രൂപം തന്നെ മാറ്റി മറ്റൊരു ഐഡന്റിറ്റിയിൽ ജീവിക്കാനുള്ള അവസരം അവർ നൽകും. അതുപോലെ മേക്ക് ഓവറാണ് മൊസാദിന്റെ മറ്റൊരു പ്രത്യേകത. സിഖുകാരനെ ആഫ്രിക്കക്കാരനാക്കാൻ മൊസാദ് ടീമിന് അധിക സമയം വേണ്ട. ഇന്ന് ഡ്രോണുകളും ഉപഗ്രഹ സാങ്കേതിക വിദ്യയുമാണ് മൊസാദിന്റെ ബലം. ഒരു സ്ഥലത്ത് ഒരു കമാൻഡോ പോകേണ്ട കാര്യം പോലുമില്ല, ഡ്രോൺ അക്കാര്യം നിർവഹിക്കും. ഈ മൊസാദിനെ പേടിച്ചാണ് ഇന്ന് അറബ് രാഷ്ട്രങ്ങൾ പോലും ഇസ്രായേലിനെതിരെ തിരിയാത്തത്. എന്തിന്, അമേരിക്കയ്ക്ക് പോലും മൊസാദിനെ ഭയമുണ്ട്. ഇന്ന് അറബ് രാഷ്ട്രങ്ങൾക്ക് പോലും ഇസ്രായേലിനോട് പഴയ ശത്രുതയില്ല. മൂന്ന് തവണ അടിച്ചിട്ടും തോൽവിയേറ്റതിന്റെ പേടി കൊണ്ട് കൂടിയാവാം അവർ തങ്ങളുടെ പണി നോക്കി ഒതുങ്ങിക്കിടക്കുന്നു. പക്ഷേ ഈ ഭൂലോകത്ത് നിന്ന് ജൂതരാഷ്ട്രത്തെ തുടച്ചു നീക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച രാജ്യമാണ് ഇറാൻ. അതോടെ ഇറാനെ തീർക്കുമെന്ന് മൊസാദും പ്രഖ്യാപിച്ചു. വലിയ വിലയാണ് ഇറാൻ അതിന് കൊടുക്കേണ്ടി വന്നത്. തങ്ങളുടെ കൊച്ചു രാജ്യത്തെ ഒരു മിസൈൽ പോലും വീഴാത്ത രീതിയിൽ സംരക്ഷിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞു. പക്ഷേ അവർ നിരന്തരം ഇറാന് പണി കൊടുത്തു. രണ്ടായിരത്തി പത്തിൽ ഇറാന്റെ ആണവ ഗവേഷണത്തിലെ പ്രമുഖനായ ഡാരിയൂഷ് റെസൈ നജാദിനെ ബൈക്കിലെത്തി രണ്ടുപേർ വെടിവെച്ചു കൊന്നു. ടെഹ്റാനിൽ പട്ടാപ്പകൽ നാലരയോടെയാണ് സംഭവം. ഇന്നും ബൈക്കും പ്രതികളെയും കണ്ടുകിട്ടിയിട്ടില്ല. മറ്റൊരു ആണവ ശാസ്ത്രജ്ഞനായ ഡോക്ടർ മജീദ് ഷെഹ്രിയാരിയും കൊല്ലപ്പെട്ടു. ബൈക്കിൽ വന്ന ചാരൻ അദ്ദേഹത്തിന്റെ ഓടിക്കൊണ്ടിരുന്ന കാറിന് പിന്നിൽ ബോംബ് ഘടിപ്പിക്കുകയായിരുന്നു. ഡോക്ടർ ഫെറേദൂൻ അബ്ബാസി ദവാനിക്കും അതേ ഗതിയുണ്ടായി. സർക്കാരിന്റെ സമാന്തര പട്ടാള സംവിധാനമായ റവല്യൂഷണറി ഗാർഡ്സ് അംഗവും ക്വാണ്ടം ഫിസിക്സ് പ്രൊഫസറുമായ മസൂദ് അലിയുടെ ഊഴമായിരുന്നു അടുത്തത്. മുഹമ്മദി സ്വന്തം കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ വൻ സ്ഫോടനത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. അടുത്തൊരു ബൈക്ക് പാർക്ക് ചെയ്തിരുന്നു. അതിലായിരുന്നു ബോംബ് വെച്ചിരുന്നത്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡിലെ തന്നെ യൂണിറ്റ് എണ്ണൂറ്റി നാൽപ്പത് മേധാവി കേണൽ ഹസൻ സയ്യാദ് ഖൊഡായിയെ വീടിന് മുന്നിൽ വെച്ച് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ബൈക്കിൽ വന്ന കൊലയാളികൾ കാറിലിരുന്ന ഖൊഡായിയെ അഞ്ചു തവണ വെടിവെച്ചു. ഇറാനിയൻ നേതാക്കൾ മറ്റു രാജ്യങ്ങളിൽ സന്ദർശനത്തിന് പോകുമ്പോൾ അവരെ തട്ടിയെടുത്ത് മയക്കുമരുന്ന് കുത്തിവെച്ച് വിമാനത്തിലേക്ക് ഇസ്രയേലിൽ കടത്തുന്നത് മൊസാദിന്റെ മറ്റൊരു തന്ത്രമാണ്. ജനറൽ അലി റിസ അസ്ഗാരി എന്ന മുൻ ഇറാനിയൻ ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രിയെ രണ്ടായിരത്തി ഏഴിൽ ഇസ്താംബൂളിൽ വെച്ച് കാണാതായി. ആണവ പരിപാടിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. നാല് വർഷത്തോളം യാതൊരു വിവരവും കിട്ടിയില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ഇറാൻ വിദേശകാര്യമന്ത്രി ആരോപിച്ചു അസ്ഗാരിയെ മൊസാദ് തട്ടിക്കൊണ്ടുപോയതാണ്, ജയിലിൽ അടച്ചിരിക്കുകയാണെന്ന്. അസ്ഗാരി അമേരിക്കയിലേക്ക് കൂറുമാറിയതാണെന്ന് പറയുന്നുണ്ട്. അൻപത് ലക്ഷം ഡോളർ നൽകി പുതിയ പേരും ഐ ഡിയും നൽകി താമസിപ്പിച്ചിരിക്കുകയാണത്രേ. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് മൊസാദ് ലോകത്തെ വീണ്ടും നടുക്കിയത്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സിലെ കുദ്സ് വിഭാഗ മേധാവിയായിരുന്ന ഖാസിം സുലൈമാനിയുടെ വധത്തിൽ അമേരിക്ക പോലും ഞെട്ടി. ബാഗ്ദാദ് വിമാനത്താവളത്തിൽ വന്നിറങ്ങുമ്പോൾ ബോംബിട്ട് സുലൈമാനിയെ വകവരുത്തുകയായിരുന്നു. ഉപഗ്രഹ നിയന്ത്രിത ബോംബായിരുന്നു അത്. അതുപോലെ ഇറാന്റെ അണുബോംബ് നിർമ്മാണത്തെ സൈബർ ആക്രമണത്തിലൂടെ മൊസാദ് തകർത്തതും വാർത്തയായി. കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ വൈറസിനെ കടത്തിവിട്ട് തെറ്റായ നിർദ്ദേശം നൽകിയാണ് അവർ നിലയം തകർത്തത്. ഇതുമൂലം വർഷങ്ങളാണ് ഇറാന്റെ ആണവ പദ്ധതി വൈകിയത്. ഇതിന്റെയെല്ലാം ഒടുവിലാണ് ഇറാനിൽ കയറി മൊസാദ് ഹനിയെ തീർത്തത്. അതോടെ ഇനി ഇരു രാജ്യങ്ങളും തമ്മിൽ നേരിട്ടുള്ള യുദ്ധമാണ് ഉണ്ടാവുകയെന്നും വിലയിരുത്തലുകളുണ്ട്.
പക്ഷേ ഇനി ഹമാസിന് പകരം ഇറാൻ എന്ന ഷിയ രാഷ്ട്രവുമായുള്ള നേരിട്ടുള്ള യുദ്ധമാണ് കാണാൻ പോകുന്നത് എന്നാണ് പൊതുവിലയിരുത്തൽ. ഹനിയ വധത്തിന് പിന്നാലെ ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനയിയെ ഉത്തരവിട്ടതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ബുധനാഴ്ച രാവിലെ ഇറാന്റെ പരമോന്നത ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ അടിയന്തര യോഗത്തിലാണ് ഖാമനേയി ആക്രമണത്തിന് ഉത്തരവിട്ടതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എത്ര ശക്തമായി തിരിച്ചടിക്കുമെന്ന് വ്യക്തമല്ല. ടെൽ അവീവിനും ഹൈഫയ്ക്കും സമീപം ഡ്രോൺ മിസൈൽ സംയോജിത ആക്രമണമാണ് ഇറാൻ സൈനിക കമാൻഡർമാരുടെ പരിഗണനയിലുള്ളത് എന്ന് ഇറാൻ കമാൻഡർമാർ പറഞ്ഞു. പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞയ്ക്കെത്തിയ ഔദ്യോഗിക അതിഥിയെ സ്വന്തം തലസ്ഥാനത്ത് പോലും സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നതിന്റെ കുറ്റബോധവും രോഷവും ഇറാൻ ഭരണകൂടത്തിന്റെ പ്രതികരണങ്ങളിലുണ്ട്. ഇതോടെ പശ്ചിമേഷ്യയിലെ സംഘർഷവും രൂക്ഷമാകും. കഴിഞ്ഞ ഏപ്രിലിൽ സിറിയയുടെ തലസ്ഥാനമായ ദമാസ്കസിലെ ഇറാൻ എംബസിയിലുണ്ടായിരുന്ന ഇറാന്റെ സൈനിക കമാൻഡർമാരെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് തിരിച്ചടിയായി ഇസ്രായേലിലേക്ക് ആദ്യമായി ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തുകയും ചെയ്തു. ഇതാകാം ഇറാൻ തലസ്ഥാനത്ത് വെച്ച് ഹമാസ് തലവനെ വധിക്കാൻ കാരണമായതെന്ന് കരുതുന്നവരുണ്ട്. ഇസ്രായേലിന് തിരിച്ചടി നൽകേണ്ടത് ഇറാന്റെ അഭിമാന പ്രശ്നമായി മാറിയിരിക്കുന്നു. ഇസ്മായിലിന്റെ കൊലപാതകത്തിന് ശേഷം ജംഖരൻ പള്ളിയിൽ ഇറാൻ പ്രതികാരത്തിന്റെ ചെങ്കൊടി ഉയർത്തിയത് തിരിച്ചടിയുടെ സൂചനയാണ്. പക്ഷേ ഈ പ്രതികാരം പ്രതീക്ഷിച്ച് തന്നെയാണ് ഇസ്രായേൽ കഴിയുന്നത്. ഈച്ച പോലും അറിയാതെ ഏതു രാജ്യത്ത് കടന്നു കയറിയും തങ്ങളുടെ ശത്രുക്കളെ വകവരുത്താൻ ഇസ്രായേൽ ചാര സംഘടനകൾക്ക് അസാമാന്യമായ കഴിവാണുള്ളത്. ഖാമിനയി വല്ലാതെ കളിച്ചാൽ വൈകാതെ അയാളും പടമാവും. പക്ഷേ ഇതൊന്നും ഗത്യന്തരമില്ലാതെ ചെയ്യുന്നതാണെന്നാണ് ഇസ്രായേൽ അനുഭാവികൾ പറയുന്നത്. ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ആയുധം താഴെ വെച്ചാൽ ഈ മേഖലയിൽ സമാധാനം വരും. പക്ഷേ ഇസ്രായേൽ ആയുധം താഴെ വെച്ചാൽ അത് തീരും.